നമോ ഭഗവതി വാസുദേവായ ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമ ശ്രീമത്നാരായണിയശകം പത്തൊമ്പത് പ്രജേദസുകളുടെ കഥ ശ്ലോകം ഒന്ന് പൃഥുസ്തുനത്താചീനോ ശ്രദ്ധൃതോ പ്രജേദസോ നാമ ജനത്വ കരുണാംഗന പ്രതു മഹാരാജാവിൻ്റെ പൗത്രൻ്റെ പുത്രനും പരമധാർമ്മികനും യാഗാദികർമ്മങ്ങളിൽ തൽപരനുമായിരുന്ന പ്രാചീന ബർഹിസകട്ടെ സ്വപത്നിയായ ശതധ്രുതിയിൽ ശുദ്ധ മനസ്സുള്ളവരും അങ്ങയുടെ കൃപ അങ്കീരിച്ചവരാണോ എന്ന് തോന്നുമാറുള്ളവരുമായ പ്രചേതസുകൾ എന്നു പേരായ പുത്രന്മാരെ ജനിപ്പിച്ചു പൃതുപുത്രൻ വിജിതാശ്വൻ അദ്ദേഹത്തിൻ്റെ പുത്രൻ ഹബീർദാനൻ അദ്ദേഹത്തിൻ്റെ പുത്രൻ ബർഹിഷ്മാൻ അദ്ദേഹം യജ്ഞാർത്ഥം കിഴക്കോട്ട് തലയാക്കിയിട്ടുള്ള ദർഭ കൊണ്ട് ഭൂമി മുഴുവൻ വിരിച്ച് മൂടുക നിമിത്തം പ്രാചീന ബർഹിസ് എന്ന നാമം ലഭിച്ചവനായി ഭഗവാന്റെ കരുണ മുളച്ചു വന്നതാണോ എന്ന് തോന്നുമാറായി അദ്ദേഹത്തിനുണ്ടായ പത്ത് പുത്രന്മാരായിരുന്നു പ്രചേതസ്സുകൾ എല്ലാവരുടെയും പേര് പ്രജേതസ് എന്നായിരുന്നു ശ്ലോകം രണ്ട് പയോനിധിം പശ്ചിമമേത്യതടേ സരോവരം സന്തോമനോഹരം പ്രജാസൃഷ്ടിയിൽ തൽ താൽപര്യമുള്ളവനായ പിതാവായ പ്രാചീന ബർഹിസിൻ്റെ ആജ്ഞഹേ ആജ്ഞഹേതുവായി അങ്ങേടെ തപസിൽ ആസക്തിയുള്ള ആ പത്ത് പേരും പശ്ചിമ സമുദ്രത്തെ പ്രാപിച്ചിട്ട് അതിൻ്റെ തീരത്തായി അതിമനോഹരമായ ഒരു സരസ് കണ്ടെത്തി ശ്ലോകം മൂന്ന് ീർത്തോ സേവകൃതാദ്യ അപ്പോൾ അങ്ങയുടെ തീർത്ഥമായിരിക്കുന്ന ഈ സരസിലേക്ക് വന്നു ചേർന്നു വ ചേർന്നവനും അങ്ങയെ സേവിക്കുന്നവരെ കാണുന്നതിന് ആഗ്രഹമുള്ളവനും അങ്ങയുടെ ഭക്തരിൽ അത്യുത്തമനുമായ പരമശിവൻ പ്രജേതസ്സുകളുടെ മുന്നിൽ പ്രത്യക്ഷനായി തന്ന് അങ്ങേ സംബന്ധിച്ച സ്തോത്രത്തെയും അവർക്കായി ഉപദേശിച്ചു ഭവതീർത്ഥം എന്ന് പറയുന്നത് ഗുരുവായൂർ വടക്കേച്ചെറിയാണത്രേ മമിയൂർ ക്ഷേത്രത്തിലെ മഹാദേവനാണത്രേ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് രുദ്രഗീതമെന്ന വിഷ്ണു സ്തുതി ഉപദേശിച്ചത് ശ്ലോകം നാല് സ്തവം ജബന്ത ജലാന്ധരി ഭവന്തായുധം സമാസുഖാസ്വാദരസാധമൻ ബഭൂവകാലോ ധ്രുപവൻ നശി കൃഥ ഈ പ്രചേതസ്സുകൾ തീർത്ഥത്തിൽ നിന്ന് തീർത്ഥത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ സ്ത്രോത്രത്തെ ജപിച്ചു കൊണ്ടിരിക്കുന്നവരായി പതിനായിരം സംവത്സരകാലം അങ്ങേ സേവിച്ചു അങ്ങയുടെ സാക്ഷാകാരത്തിലുള്ള ആനന്ദം ആസ്വദിക്കുന്നതിനുള്ള രസം നിമിത്തം ഇവരുടെ കാര്യങ്ങളിൽ ഇത്രയും ദീർഘമായ കാലം കഴിഞ്ഞുപോയി ധ്രുവൻ്റെ കാര്യത്തിൽ എന്താ പോലെ വേഗത ഉണ്ടായില്ല പ്രജേതസ്സുകൾ വടക്കേ ചെറിയുടെ അന്തർഭാഗത്ത് നിന്നുകൊണ്ട് തപസ് അനുഷ്ഠരിച്ചു നിന്നതിനാൽ അതിന് പ്രചേതസ്സ തീർത്ഥം എന്ന ഒരു പേരുണ്ട് ധ്രുവൻ ആറുമാസത്തെ തപസ്സുകൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി പ്രജേദിസ്സുകൾ കാട്ടെ പതിനായിരം സംവത്സരകാലം തപസ് ചെയ്തു ശ്ലോകം അഞ്ച് തപോയോ പിതാവിധനാരദ പ്രദർശിതാത്മാഭവദാത്മദാം ഈ പ്രചേതസ്സുകളെ ഏറ്റവും വർദ്ധിച്ചുവന്ന തപസ്സുകൊണ്ട് യജ്ഞങ്ങളെ ഹിംസിക്കുന്നതിൽ തൽപരനായിരുന്ന വേനൻ പോലും പാപത്തിൽ നിന്ന് വിമുക്തനാക്കപ്പെട്ടു അവരുടെ പിതാവായ പ്രാചീന ബർഹിസാകട്ടെ എത്തിച്ചേർന്ന നാരദനാൽ അനുഭവ അനുഭവപ്പെടുത്തി കൊടുക്കപ്പെട്ട ആത്മതത്വത്തോടു കൂടിയവനായി അങ്ങയുടെ സായുജത്തെ പ്രാപിച്ചു പ്രജേതസുകളുടെ തപസാകുന്ന പുണ്യകർമ്മത്താൽ അവരുടെ വംശത്തിലെ പൂർവികനായിരുന്ന വേനൻ പോലും ചെയ്ത പാപങ്ങളിൽ നിന്ന് വിമുക്തി നേടി അവരുടെ പിതാവിന് നാരദൻ അന്യ അന്യാപദേശരീതിയിൽ പുരഞ്ജനാവഖ്യാനം എന്ന ഇതിഹാസം പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ ആത്മജ്ഞാനിയാക്കി മാറ്റുകയും അദ്ദേഹം മോക്ഷം പ്രാപിക്കുകയും ചെയ്തു ശ്ലോകം ആറ് കൃപാബലാഹന വിരാജചക്രാധിപരായുധാം അനന്തരം കൃപയുടെ ആധിക്യം കൊണ്ടുതന്നെ പക്ഷിശ്രേഷ്ഠനായ ഗിരുഡൻ്റെ പുറത്ത് കയറിയവനും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ചക്രാതിശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളോടും രശ്മികളോടും കൂടിയ എട്ട് ബാഹുക്കൾ കൊണ്ട് വർദ്ധിച്ച ശോഭയോടുകൂടിയവനുമായി അങ്ങ് പ്രത്യക്ഷനായി സുദർശന ചക്രം പാഞ്ചജന്യം എന്ന ശങ്കം കൗമോദകി എന്ന ഗത താമരപ്പൂവ് ശാർഗം എന്ന വില്ല് അമ്പ് നന്ദകം എന്ന വാൾ പരിച എന്നിവയാണ് അഷ്ടഭുജങ്ങളിലെ ആയുധങ്ങൾ ശ്ലകം ഏഴ്

വരങ്ങളെ നൽകി ഭവാന്മാരുടെ സ്മരണം തന്നെ ശരീരികൾക്ക് മംഗളത്തിനായി ഭവിക്കട്ടെ ഭവാന്മാർ ജപിച്ച രുദ്രഗീതം എന്ന സ്തുതിയും അഭീഷ്ടങ്ങളെ നൽകുന്നതായി ഭവിക്കട്ടെ എന്ന് ശ്ലോകമെട്ട് അവാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമസരി വൃക്ഷങ്ങളുടെ പുത്രിയെ പത്നിയായി ലഭിച്ച് അവളോടുകൂടി പത്ത് ലക്ഷം സമ്പത്സരകാലം രമിച്ചു കൊഴുവിൻ ഭവാന്മാർക്ക് ദക്ഷൻ എന്നു പേരായ ഒരു പുത്രൻ ജനിക്കും അല്ലയോ പ്രജേതസ്സുകളെ അനന്തരം വേഗത്തിൽ തന്നെ ഭവാന്മാർ എന്നെ പ്രാപിക്കുകയും ചെയ്യും എന്നിങ്ങനെ അങ്ങ് സന്തോഷത്തോടു കൂടി അവരോട് അരുടെ ചെയ്തു കണ്ടു എന്ന മഹർഷി പ്ലമ പ്ലമോച എന്ന അപ്സരസിനെ ജനിച്ച കമല ലോചന എന്ന പുത്രിയെ വൃക്ഷങ്ങൾ വളർത്തിക്കൊണ്ടുവന്നു അവളെ ആണ് വൃക്ഷപുത്രിയെന്ന് പറഞ്ഞത് പ്രജേതസുകൾ പത്ത് പേരുണ്ടെങ്കിലും ഏകീകൃത ഭാവമുള്ളവരാകയാൽ ഒരുപെളെ തന്നെ വിവാഹം ചെയ്തു ശ്ലോക ഒമ്പത് ധ്രുമേശ്ചത്താം തനയാമവാപ്യതാം തൊതുക്തകാലം സുഖിനോ ബിലേമരേ അനന്തരം ഭൂമിയിൽ തടസ്സമുണ്ടാക്കുന്ന വൃക്ഷങ്ങളെ ക്രോധം മൂലം ദഹിപ്പിക്കുന്നവരായിട്ട് ബ്രഹ്മാവിനാൽ തടയപ്പെട്ടവരായ അവർ വൃക്ഷങ്ങളിൽ ദ വൃക്ഷങ്ങളാൽ ദാനം ചെയ്യപ്പെട്ട പുത്രിയെ ലഭിച്ചിട്ട് അങ്ങയാൽ അരുളി ചെയ്യപ്പെട്ട അത്രയും കാലം സുഖമായി രമിച്ചുകൊണ്ടിരുന്നു ജലത്തിൽ നിന്ന് തപസ് നിർത്തി പുറത്തേക്ക് വന്ന പ്രജേതസുകൾ ഭൂതലം മുഴുവൻ വൃക്ഷങ്ങളാൽ മൂടപ്പെട്ടതായി കണ്ടിട്ട് അവയെ ചുട്ട് ചാമ്പലാക്കാൻ തുടങ്ങി അപ്പോൾ ബ്രഹ്മാവ് വന്ന് അതിനെ തടഞ്ഞു വൃക്ഷങ്ങൾ കന്നികയെ അവർക്ക് ദാനം ചെയ്യുകയും ചെയ്തു ശ്ലോകം പത്ത് അവം ചുധം പ്രചേതസുകൾ ദക്ഷനെ പുത്രനായി ലഭിച്ചു യജ്ഞകർമ്മങ്ങൾ ചെയ്ത് യജ്ഞകർമ്മങ്ങൾ ചെയ്ത് നാരദനിൽ നിന്ന് ലഭിച്ച ജ്ഞാനം കൊണ്ട് ആനന്ദപദമായ മോക്ഷത്തെ പ്രാപിച്ചു അപ്രകാരമുള്ള ഗുരുവായൂപുരനാഥനായ ഭഗവാനെ അങ്ങനെ രക്ഷിച്ചാലും ദക്ഷയാഗവേളയിൽ ശിവ ശിവ ശിവമാനം ചെയ്യുകയാൽ വധിക്കപ്പെട്ട ദക്ഷൻ തന്നെയാണ് അടുത്ത ജന്മത്തിൽ പ്രജേദസുകളുടെ പുത്രനായി ജനിച്ചത് സർവത്ര ഗോവിന്ദ ഗോവിന്ദനാമസങ്കേതനം ഗോവിന്ദഗോവിന്ദ ഹരേ കൃഷ്ണ